കായംകുളത്തെ ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് തനിക്കൊന്നും ചെയ്യാനില്ല എന്ന അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എയുടെ പരസ്യ നിലപാട് തന്റെ കഴിവില്ലായ്മ തുറന്നു സമ്മതിക്കലാണെന്ന് ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ എ പി ഷാജഹാൻ പറഞ്ഞു.
കായംകുളത്തെ ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് തനിക്കൊന്നും ചെയ്യാനില്ല എന്ന അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എയുടെ പരസ്യ നിലപാട് തന്റെ കഴിവില്ലായ്മ തുറന്നു സമ്മതിക്കുന്നതിന് തുല്യമാണെന്ന് ഡി സി സി ജനറൽ സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ എ പി ഷാജഹാൻ ആരോപിച്ചു. കായംകുളത്ത് ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ജില്ലാ കളക്ടറുടെ നിർദ്ദേശാനുസരണം വിളിച്ചു ചേർത്ത താലൂക്ക് തല യോഗത്തിൽ പങ്കെടുക്കാതിരുന്ന എം എൽ എയും ചെയർപേഴ്സണും ആ തെറ്റ് ചൂണ്ടിക്കാണിച്ചവർക്കെതിരെ പ്രസ്താവന യുദ്ധം നടത്തുകയാണെന്നും ഷാജഹാൻ ആരോപിച്ചു. എം എൽ എ പറയുന്നത് തന്നെ എറിയാൻ ചെളിയുമായി ഷാജഹാൻ നടക്കുകയാണെന്നാണ്. എം എൽ എയുടെ പ്രസ്താവന അങ്ങേയറ്റം ഖേദകരമാണ്. കോൺഗ്രസുകാരല്ല, മറിച്ച് എം എൽ എയുടെ പാർട്ടിക്കാരും നഗരസഭാ ഭരണ നേതൃത്വവുമാണ് ചെളിയുമായി നടക്കുന്നതെന്ന് കായംകുളത്തെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും എ പി ഷാജഹാൻ ആരോപിച്ചു.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പരസ്യമായി വിലപിക്കുന്ന കായംകുളത്തിൻ്റെ എം എൽ എ ഇത് സംബന്ധിച്ച് എന്ത് ചെയ്തു എന്ന് കായംകുളത്തെ പൗരാവലിയോട് വ്യക്തമാക്കണം. എം എൽ എയുടെ കഴിവില്ലായ്മ ഞങ്ങളെപ്പോലുള്ളവർ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഞാൻ അടക്കമുള്ളവർ എം എൽ എ എറിയാൻ ചെളിയുമായി നടക്കുന്നു എന്നാണ് എം എൽ എ പറയുന്നത്. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന എം എൽ എ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാതെ വരുമ്പോൾ ഞങ്ങളെപ്പോലുള്ളവർ വിമർശിക്കും. അത് ചെളിയായിട്ടാണ് എം എൽ എക്ക് തോന്നുന്നെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചൊന്നും പറയാനില്ല. അവർ പറയുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റി അവരുമായി ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടില്ല എന്നാണ്. സാധാരണഗതിയിൽ നാഷണൽ ഹൈവേ കടന്നു പോകുന്ന എല്ലാ മണ്ഡലത്തിലെ എം എൽ എമാരെയൊന്നും നാഷണൽ ഹൈവേ അതോറിറ്റി ചർച്ചയ്ക്ക് ക്ഷണിക്കാറില്ല. ഇത് അതാത് പ്രദേശത്ത് ഉത്തരവാദിത്തപ്പെട്ട എം എൽ എമാർ, അത് രമേശ് ചെന്നിത്തല, അതുപോലെ സി ആർ മഹേഷ്, ഇവരെല്ലാം നിരന്തരമായി ദേശീയപാത അധികൃതരുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഹരിപ്പാട്ടും അതുപോലെ ചേപ്പാട്ടും നങ്ങാറുളങ്ങരയിലും കരുനാഗപ്പള്ളിയിലുമെല്ലാം കോടിക്കണക്കിന് രൂപ മുടക്കി പില്ലർ എലിവേറ്റഡ് ഹൈവേ നിർമ്മിക്കുന്നത്. കായംകുളത്ത് നടന്നില്ല, അതിനെതിരെ സമരം ചെയ്യുന്നവരെ പിതൃശൂന്യരെന്ന് പറയുക, ഞങ്ങളെപ്പോലുള്ളവർ ചെളിവാരി എറിയുന്നെന്ന് പറയുക. ഇവിടെ സംഭവിച്ചതെന്താ? കായംകുളത്ത് ഇതുപോലെ ഉണ്ടായ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കളക്ടറുടെ നിർദ്ദേശാനുസരണമാണ് താലൂക്ക് സഭ വിളിച്ചു കൂട്ടിയത്. അവിടെ എം എൽ എ പോകില്ല എന്ന് പറയുന്നത് ആരോടായി പ്രതികാരം ചെയ്യുന്നത്? അതുപോലെ കായംകുളം നഗരസഭാ ചെയർപേഴ്സണും. ഇതൊക്കെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ ഞാനടക്കമുള്ള യു ഡി എഫിൻ്റെ നേതാക്കന്മാർ ഇത് സംബന്ധിച്ച് ഞങ്ങൾക്കൊരുപാട് ആക്ഷേപങ്ങളുണ്ട്. ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നവർ ആ ഉത്തരവാദിത്തം നിറവേറ്റാൻ ഇവർ തയ്യാറാകണം. അത് തയ്യാറാകാത്തതിൻ്റെ ഭാഗമായിട്ടാണ് കായംകുളത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സി പി എം മൂന്നാം സ്ഥാനത്ത് പോയത്. ഞങ്ങൾക്കതിനകത്തൊന്നും അമിതമായ സന്തോഷമൊന്നുമില്ല. പക്ഷേ ജനങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ കഴിയുന്നില്ലെങ്കിൽ ഇനിയും ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും. അതിന് എന്ത് എം എൽ എ ഞങ്ങളെ വിളിച്ചാലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങളതിന്.
എം എൽ എയുടെ കഴിവുകേടുകൾ ചൂണ്ടിക്കാട്ടുന്നവരെയെല്ലാം ആക്ഷേപിക്കുന്ന രീതി ജനാധിപത്യത്തിന് ഭൂഷണമല്ല എന്നും എ പി ഷാജഹാൻ പറഞ്ഞു. താലൂക്ക് സഭായോഗത്തിൽ ഹരിപ്പാട് എം എൽ എ രമേശ് ചെന്നിത്തലയും പങ്കെടുത്തില്ല എന്ന് ന്യായീകരിക്കുന്ന എം എൽ എ ഒരു കാര്യം വിട്ടുപോയെന്നത് മനസ്സിലാക്കണമെന്നും ഷാജഹാൻ പറഞ്ഞു. രമേശ് ചെന്നിത്തല എം എൽ എയുടെ ശ്രമഫലമായി ഹരിപ്പാടും ചേപ്പാടും നങ്ങ്യാർകുളങ്ങരയിലും പില്ലർ എലിവേറ്റഡ് ഹൈവേ യാഥാർത്ഥ്യമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഹരിപ്പാട് എം എൽ എക്ക് താലൂക്ക് സഭായോഗത്തിൽ പങ്കെടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ കരുനാഗപ്പള്ളിയിലെ സി ആർ മഹേഷ് എം എൽ എയുടെയും നിരന്തരമായ പരിശ്രമത്തിന്റെ ഭാഗമായാണ് അവിടെയും പില്ലർ എലിവേറ്റഡ് ദേശീയപാത യാഥാർത്ഥ്യമായത്. ഇവരെ ആരെയും ദേശീയപാത അതോറിറ്റി അങ്ങോട്ട് പോയി കണ്ട് പില്ലർ എലിവേറ്റഡ് ഹൈവേ സമ്മാനിച്ചതല്ല എന്നത് മനസ്സിലാക്കണമെന്നും എ പി ഷാജഹാൻ പറഞ്ഞു. C D net news, Kayamkulam.